ചാറ്റ് ബോട്ടുകളുടെ കാലമാണല്ലേ, എല്ലാവരുടെയും ചാറ്റ് ബോട്ടാണ്. എഫ് എ ക്യൂസ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ശരി, അവിടെ എല്ലാം ചാറ്റ് ബോട്ട് നിങ്ങൾക്ക് മറുപടി തരും. പക്ഷേ അവിടെ നഷ്ടപ്പെടുന്ന ഒന്നുണ്ട്, എന്താണെന്നറിയാമോ? ആ ഒരു പേഴ്സണൽ കണക്ഷൻ എന്ന് പറയുന്ന സംഭവം അവിടെ ഭയങ്കര നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാനിന്ന് രണ്ട് ആപ്പുകളിൽ, ഓക്കെ, ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് ആപ്ലിക്കേഷൻ, രണ്ട് ആപ്പുകളിൽ എനിക്ക് കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ആ ഇഷ്യൂസ് സോർട്ട് ഔട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ അവരുടെ സൈറ്റിലേക്ക് പോകുമ്പോൾ ആ സൈറ്റിൽ ആൻസർ ചെയ്യുന്ന മുഴുവൻ ഈ ചാറ്റ് ബോട്ടുകളാണ്. ഈ ചാറ്റ് ബോട്ടുകളിൽ എത്ര തന്നെ നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞാലും എന്റെ ചോദ്യത്തിനുള്ള, എന്റെ പ്രശ്നത്തിനുള്ള പരിഹാരം അത് നിർദ്ദേശിക്കുന്നില്ല. ഞാൻ സത്യം പറഞ്ഞാൽ കുറെ അങ്ങോട്ട് ട്രൈ ചെയ്തിട്ട് എനിക്ക് ശരിക്കും മതിയായി, എനിക്ക് ഭയങ്കര അർജന്റായിരുന്നു. എന്നിട്ട് ഞാൻ മതിയായി, ഞാൻ ആ സബ്സ്ക്രിപ്ഷൻ ക്യാൻസൽ ചെയ്യുകയാണ് ചെയ്തത്. നഷ്ടത്തിലാണെങ്കിൽ പോലും ഞാൻ ക്യാൻസൽ ചെയ്തു. എനിക്ക് അത്രയും എന്താ പറയാ ഇറിറ്റേറ്റഡ് ആയിരുന്നു. എനിക്ക് റിസൾട്ട് കിട്ടണ്ടേ. ശരിക്കും ചെയ്യാൻ പറ്റാവുന്ന കാര്യം എന്താണ്? നിങ്ങൾക്കും നിങ്ങളോടും പലരും പറഞ്ഞിട്ടുണ്ടാവും, നിങ്ങൾ പൂർണ്ണമായിട്ടും ചാറ്റ് ബോട്ടിലേക്ക് ഇരുപത്തിനാല് ഇൻറ്റു ഏഴ് നിങ്ങൾക്ക് നിങ്ങളെ സഹായിക്കുന്ന, നിങ്ങൾക്ക് വേണ്ടി പണിയെടുക്കുന്ന ഒരു ജീവനക്കാരനുണ്ടായിരിക്കും, അയാളെല്ലാം നോക്കിക്കോളും എന്തെല്ലാം പറയുന്നുണ്ടാവും. പക്ഷേ യാഥാർത്ഥ്യം വെച്ച് നോക്കുകയാണെങ്കിൽ customerservice എന്ന് പറയുന്നത് താഴോട്ടാണ് പോകുന്നത്. നിങ്ങൾ ചാറ്റ് ബോട്ടിനെ ഡിപ്പെൻഡ് ചെയ്യാം, പക്ഷെ ചാറ്റ് ബോട്ടിനെ തന്നെ മുഴുവനായും ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ബിസിനസ്സിനെ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഇടയിൽ പുതിയ ഒരാൾ ഇതിന്റെ സാധ്യതകൾ കണ്ടെത്തിക്കൊണ്ട് ഒരു ബിസിനസ് തുടങ്ങുകയാണ്. അയാൾ ഈ ചാറ്റ് ബോട്ടിന്റെ കൂടെ തന്നെ പേഴ്സണൽ കണക്റ്റും കൂടെ ആഡ് ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് സൊല്യൂഷൻ കൊടുക്കാൻ കഴിയുകയാണെങ്കിൽ നിങ്ങളുടെ ബിസിനസ് മുഴുവൻ അയാൾ എടുത്തുകൊണ്ട് പോകും. അത് എത്രയും പെട്ടെന്ന് മനസ്സിലാക്കും എന്നാണ് എന്റെ പ്രതീക്ഷ. ഈ ചാറ്റ് ബോട്ടുകളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരു ഒരു സെർട്ടൺ സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ്, ആ ക്വസ്റ്റ്യൻസും ആ ക്വസ്റ്റ്യൻസിനുള്ള ആൻസേഴ്സും അതിന് ഓട്ടോമാറ്റിക്കായിട്ട് നൽകാൻ പറ്റും. എന്ന് മാത്രമല്ല, നമുക്ക് ഡിലേ ടൈം എല്ലാം വെച്ചുകൊണ്ട് ശരിക്കും ഒരു മനുഷ്യനാണ് ആൻസർ ചെയ്യുന്നത് എന്ന് കരുതുന്ന രീതിയിലേക്ക് അതിനെ നമുക്ക് കൊണ്ടുവരാൻ പറ്റും. പക്ഷേ ആ സെർട്ടൺ സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് ചില പ്രശ്നങ്ങൾക്ക് അതിന് പരിഹാരം തരാൻ, ആ ആ പ്രശ്നത്തിനുള്ള പരിഹാരം ചിലപ്പോൾ അവിടെ ലോഡ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ അവിടെ ബിൽഡ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ അവിടെ എഴുതിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിന് പരിഹാരം തരാൻ പറ്റില്ല. അത് പിന്നെയും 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 എന്താ വരിക എന്ന് വെച്ചാൽ I don't understand the question, എനിക്ക് നിങ്ങളുടെ ചോദ്യം മനസ്സിലായില്ല, എനിക്ക് നിങ്ങളുടെ ചോദ്യം മനസ്സിലായില്ല, go back to the main menu. എന്താ ആലോചിച്ച് നോക്കും.
ഇതേ പ്രശ്നം തന്നെ ഒരു ടെലിഫോൺ കമ്പനീസിലും വരുന്നുണ്ട്. എന്നുവെച്ചാൽ എല്ലാ എവിടെ എടുത്താൽ നമുക്ക് നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് കസ്റ്റമർ സർവീസിലേക്ക് അല്ലെങ്കിൽ കസ്റ്റമർ കെയറിലേക്ക് നമ്മൾ കോൺടാക്ട് ചെയ്യുന്നത്? നമുക്ക് പെട്ടെന്നൊരു പരിഹാരം കിട്ടാൻ വേണ്ടിയിട്ടാണ് അല്ലേ? ആ പെട്ടെന്നൊരു പരിഹാരം കിട്ടാതെ നമ്മൾ ഇങ്ങനെ ഈ വലച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടില്ല ബുദ്ധിമുട്ടിലേക്കാണ് എത്തിക്കുക. ഞാൻ ചാറ്റ് ബോട്ട് ഉപയോഗിക്കുന്നുണ്ട്, വാട്ടി എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ചാറ്റ് ബോട്ട് ഉപയോഗിച്ചാലും നമ്മൾക്ക് ഒരു ഇതും കൂടെ കൊടുക്കണം. എന്ത്? നിങ്ങൾക്ക് ഇവിടെ കോണ്ടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇതാ നിങ്ങൾക്ക് ഇതിന്റെ റെസ്പോൺസ് കിട്ടിയില്ലേ ഇവിടെ വിളിക്കൂ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ആ ഇവിടെ ചാറ്റ് ചെയ്യാം, ഇവിടുത്തെ ഹ്യൂമൻ ചാറ്റ് ചെയ്യാനുള്ള ആ ഓപ്ഷൻ അങ്ങനെ കൊടുത്താൽ പ്രശ്നം തീർക്കും. കോസ്റ്റ് സേവിങ് എന്നുള്ള കണക്കിൽ പോയിക്കൊണ്ട് നമ്മുടെ കസ്റ്റമറെ നഷ്ടപ്പെടുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ അവിടെ സാധ്യത ആർക്കാണ്? സാധ്യത ഹ്യൂമൻ ടച്ച് ആർക്കാണോ കൊടുക്കാൻ കഴിയുന്നത് അവർക്ക് തന്നെയാണ് ഇപ്പൊ സാധ്യത. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചാറ്റ് ബോട്ടിനെയും ഹ്യൂമൻ ടച്ചും മിങ്കിൾ മിക്സ് ചെയ്തുകൊണ്ട് രണ്ടും കൂടിയുള്ള ഒരു കസ്റ്റമർ സർവീസ് നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കായിരിക്കും സാധ്യത. അത് അത് ചെയ്യാതെ വീണ്ടും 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 ആ ചാറ്റ് ബോട്ടിനെ പൂർണ്ണമായിട്ടും ഡിപ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ഒരു വലിയ പ്രശ്നത്തിലേക്ക് തന്നെ നയിക്കും. കാരണം അവിടെ കസ്റ്റമറുമായിട്ട് യാതൊരു വിധമായുള്ള വിധമായിട്ടുള്ള ഇന്ററാക്ഷൻസോ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങോ ഒരു സിങ്കിങ്ങോ ഒന്നും തന്നെ ഉണ്ടാവില്ല. ഒരു ബന്ധം സ്ഥാപിക്കണ്ടേ? ബന്ധം സ്ഥാപിക്കാതെ വെറുതെ കംപ്ലീറ്റ് ആയിട്ട് ഞങ്ങള് ഇതിന് വിട്ടുകൊടുത്താൽ എന്താ സംഭവിക്കുക? അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പൂർണ്ണമായിട്ടും അതിലേക്ക് പോകരുത് എന്നുള്ളതാണ്. ചാറ്റ് ബോട്ട് ഉപയോഗിച്ചേ പറ്റൂ. കാരണം നിങ്ങൾക്ക് നിങ്ങളില്ലാത്ത സമയങ്ങളിൽ അത് ആൻസർ ചെയ്യാൻ അതിനെ കൊണ്ട് ഉപയോഗി അത് നിങ്ങൾ ആ നിങ്ങളില്ലാത്ത സമയങ്ങളിൽ അല്ലെങ്കിൽ ഓഫീസ് ടൈം കഴിഞ്ഞ സ്ഥിതിക്ക് കഴിഞ്ഞ നേരത്തെ അങ്ങനെയെല്ലാം നമുക്ക് ഉപയോഗിക്കാവുന്നല്ലാതെ ഇരുപത്തിനാല് മണിക്കൂറും ദയവ് ചെയ്ത് ചാറ്റ് ബോട്ടിനെ മാത്രം നിങ്ങൾ ജോലി ഏൽപ്പിച്ച് മുന്നോട്ട് പോവരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവിടെ നിങ്ങളൊരു സർവേ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ജനങ്ങളുടെ ഇടയിൽ, പബ്ലിക്കിന്റെ ഇടയിൽ, അല്ലെങ്കിൽ സാധാരണ ജനങ്ങളുടെ ഇടയിൽ, അത് വലിയ നിങ്ങളുടെ കസ്റ്റമേഴ്സിന്റെ ഇടയിൽ ഒരു സർവേ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവർക്ക് മനസ്സിലാക്കാൻ കഴിയും അവരെല്ലാവരും ഫ്രസ്ട്രേറ്റഡ് ആണ് എന്നുള്ളത്. കാരണം അവർക്ക് മറുപടി, അവരാഗ്രഹിച്ച മറുപടി അല്ലെങ്കിൽ അവർക്ക് വേണ്ട മറുപടി അവർക്ക് വേണ്ട സമയത്ത് ലഭിക്കുന്നില്ല. ഇത് ചെയ്യാതെ ചാറ്റ് ബോട്ട് ചാറ്റ് ബോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I mean ഒന്നും പറയാനില്ല. എന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് പിന്തിരിപ്പൻ എന്ന് വിളിക്കാം, എന്ത് വേണം. പക്ഷെ ഞാൻ പറയുന്നത് ഇവിടെ സാധ്യതയാണ് ഞാൻ പറയുന്നത്. എല്ലാവരും ചാറ്റ് ബോട്ട് ഉപയോഗിച്ചുകൊണ്ട് കസ്റ്റമർ ഭയങ്കര സർവീസ് കൊടുക്കുന്നു എന്ന് വിചാരിക്കുന്ന സ്ഥലങ്ങളിൽ നിങ്ങൾ ചാറ്റ് ബോട്ടിന്റെ കൂടെ തന്നെ ഒരു മനുഷ്യന്റെ ഒരു സപ്പോർട്ടും കൂടെ കൊടുത്തുകൊണ്ട് നിങ്ങൾ ആ കസ്റ്റമർ സർവീസ് എക്സലൻസ് എന്ന് പറയുന്നത് അടുത്ത ലെവലിലേക്ക് നിങ്ങൾ കൊണ്ടുപോവുകയാണെങ്കിൽ നിങ്ങൾക്ക് സാധ്യത കൂടുതലാണ്, നിങ്ങൾക്കാണ് കൂടുതൽ ബിസിനസ് കിട്ടുക.
അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾ സീരിയസ് ആയിട്ട് തന്നെ ആലോചിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. നിങ്ങൾ ഉപയോഗിക്കുന്ന ചിലപ്പോൾ വാട്സപ്പ് ഓട്ടോമേഷനിലായിരിക്കാം നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അല്ലെങ്കിൽ മിനി ചാറ്റ് ആയിരിക്കാം. ഇങ്ങനെ വാട്ടി ഉണ്ട് അല്ലെ, വാട്ടി ഉണ്ട്, അതേപോലെ മിനി ചാറ്റ് ഉണ്ട്. ഇതെല്ലാം ഉണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾ ഉപയോഗിച്ചോളൂ. പക്ഷെ അതിന്റെ കൂടെ ദയവ് ചെയ്ത് ഒരു ഓപ്ഷനും കൂടെ വെക്കുക, ടോക്ക് ടു കസ്റ്റമർ റെപ്രസെന്റേറ്റീവ് അല്ലെങ്കിൽ കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവ് എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട്, അല്ലെങ്കിൽ chat with customer care executive എന്ന് വെച്ചിട്ട് ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് അവിടെ സൊല്യൂഷൻ ഇല്ലെങ്കിൽ അവിടെ ക്ലിക്ക് ചെയ്യുന്ന രീതിയിലെങ്കിലും കൊണ്ടുപോകണം. ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇന്ന് ഇന്ന് ഞാൻ ഇന്ന് ഇത് ആദ്യത്തെ പ്രാവശ്യമല്ല, ഇത് ഇന്ന് എന്താ പറയുക, ഇന്ന് ഞാൻ അതിന്റെ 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 ഉച്ചഘട്ടത്തിൽ എത്തിയെന്ന് വേണമെങ്കിൽ പറയാം. സോ നിങ്ങൾ ഞാനൊരു ഒരു എന്താ പറയാ ഒരു പടി മുന്നോട്ട് കടന്ന് പറയുകയാണ്. ദയവ് ചെയ്ത് നിങ്ങളുടെ സ്ഥാപനത്തിൽ പൂർണ്ണമായിട്ടും ചാറ്റ് ബോട്ടിനെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നതെങ്കിൽ ദയവ് ചെയ്ത് അതിൽ ഒരു ഓപ്ഷൻ കൂടി വെക്കുക. മുകളിൽ ഈ ചാറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സൊല്യൂഷൻ കിട്ടിയില്ലെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് നമ്മുടെ കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവുമായി ചാറ്റ് ചെയ്യുക എന്നുള്ളതും കൂടെ ഒന്ന് വെക്കുക. സോ നിങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ടാണ്. സോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, അതിന്റെ സീരിയസ്നെസ് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരിക്കലും ബിസിനസ് നഷ്ടപ്പെടുത്താൻ വളരെ എളുപ്പമാണ്, പക്ഷെ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ആ ബിസിനസ് തിരിച്ചു കിട്ടാൻ ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വരും. Okay, so be careful.